തുടങ്ങായില്ലേ?
തരൂ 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 തരൂ.
എന്താ റൗണ്ട് ടേബിൾ ഇതാ മൂന്നാമത്തെ ഷെൽഫിൽ. എന്താണോ?
ആവശ്യം കൊടുക്കും, ആവശ്യം കൊടുക്കും, ആവശ്യം കൊടുക്കും.
സർപ്രൈസ് ഒന്നും വേണ്ട, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. വേണമെങ്കിൽ ഷൂറാക്ക് ഒന്ന് തുറന്ന് നോക്ക്. ഈ ഇനിയിപ്പത്
നടന്നു കൊടുക്കും.
കുറെ നടത്തുവോ? ഏതാ ഷൂറാക്ക്?
തരയൂ തരയൂ തരയൂ. നോക്ക് നോക്ക് നോക്ക്. കണ്ടില്ല, അവിടെ കണ്ടില്ല.
ആ
അയ്യ, പറഞ്ഞു കൊടുക്കല്ലേ, നോക്കട്ടെ, തപ്പട്ടെ. അഞ്ഞൂറ് രൂപയാണ്.
ഒന്നും കിട്ടിയില്ലല്ലേ? ശശിയായോ? മുറ്റത്തെ ഡ്രമ്മിൽ വെച്ച പ്ലാവിൻ തൈക്ക് താഴെ നോക്കുന്നു.
ഉറക്കെ വായിക്കൂ.
ഇവിടെയും ഇല്ല അല്ലേ? Don't worry. Datson കാറിന്റെ ഡിക്കിയിൽ കാണും ചിലപ്പോൾ.
ചിലപ്പോഴാണ്, ഉറപ്പില്ല.
ഇതിലൊന്നുമില്ലേ ക്ലാസ്? കിട്ടിയല്ലേ? സന്തോഷമായോ? തീർന്നില്ല. മോന്റെ വണ്ടിയുടെ ഡിക്കി ഓപ്പൺ ചെയ്ത്
അല്ലല്ല കേട്ടോ, അത് ലൊക്കേഷൻ മാറ്റിക്കഴി.
എന്റെ ഡ്രസ് അൽമാരയിൽ നോക്കി. പക്ഷെ കിട്ടിയാ അങ്ങനെയാണ് ഇത് പൊളിഞ്ഞതില്ലേ? അയ്യോടാ മോൻ, നിങ്ങൾ അൽമാരയില്ല.
എന്റെ ഡ്രസ്സലമാറി.
ഞാൻ വെറുതെ. ഡ്രസ് അൽമാര എവിടെയാണ്?
മാറ, എന്റെ ഡ്രസ്സലമാറ, എന്റെ ഡ്രസ്സലമാറ നോക്കൂ.
ഏ ഡ്രസ് അലമാര നോക്കി
എന്തോ
എവിടെ? ഞോക്ക
ഞാൻ ഡ്രസ്
മഞ്ഞ ടീഷർട്ടിന്റെ ചോട്ടിലൊക്കെ തെരഞ്ഞാ കിട്ടിക്കൂടെ ഉണ്ടാവില്ല.
ഇനിയുണ്ടാ?
അറിയില്ല.
യെസ്,
യെസ്,
പിടിക്കൂ. സോനത് കഴിഞ്ഞിട്ടില്ലേ? കിട്ടിയോ? തീർന്നില്ല, ഇനിയും കാണും മക്കളുടെ ബെഡിനടിയിൽ.
ബെഡിനടിയിലോ?
എവിടെ പൊക്കേണ്ടത്? എനിക്ക് വയ്യ. കൂയി ഇവിടെ ഒന്നും കിട്ടിയില്ലല്ലേ?
എർട്ടിക വണ്ടിയുടെ ഡിക്കി നോക്കിയോ?
എർട്ടിക്ക വണ്ടിയുടെ ഡിക്ക് നോക്കിയേന്ന്. ഡിക്ക് അത് അതില്ലേ, അത് തുറന്നാ?
നടന്ന് കുഴങ്ങിയ
അല്ലല്ല,
എന്താ? Oh man.
എന്ത് അപായ.
Oh.
ഇതിലിഞ്ഞ് പേപ്പറുണ്ടാ?
കണ്ട് പേപ്പർ തീർന്നില്ല.
അല്ലാ, മതിയായില്ലേ? എന്തേലും ബാക്കിയുണ്ടോന്ന് ഓഫീസ് റൂമിലെ ടീ ടേബിളിന്റെ ഉള്ളിൽ തപ്പിക്കോന്ന്.
ടീ ടേബിളിന്റെ ഉള്ളിൽ തപ്പിക്കോ.
കൊണ്ടാ
ഉം.
അറിയൂല, നോക്കാം.
എന്താവും പറ.
നടന്ന് മടുത്താ, നടന്ന് മടുത്താ.
ഇനിയിപ്പൊ അവിടെ എന്തൊക്കെയാണാവോ എന്റെ പഠിച്ചോനെ, എനിക്ക് വയ്യ.
ദാ അവിടെ ഒരു പെട്ടി കാണുന്നു. ഹൈറയിലും
പോയില്ലേ?
ഇതോടെ ഫിനി.
ഇതോടെ ഫിനി.
ആ നോക്കിയോ.
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട കളറിലൊരു ചുരിദാർ,
ചുരിദാർ
റമി റമി ഗസ് ചെയ്ത് ശരി.
പീക്കോക്ക്,
പീകോക്ക് മാഷാ അല്ലാ.
ബണ്ടൽ ഓഫ് ചോക്ലേറ്റ്, എൻ്റെ ഹൃദയം.
രമീശ രമീശ രാത്രി പർദോ.
ഹൃദയ
ഇത് ഒരു അപ്പായ.
ആ കളർ പർദ.
Main gift.
ഇത് ചെറിയ ഒരു സംഭവം.
ഏ
യെസ്. ഇനി കെട്ടിക്കൊടുക്കി കെട്ടിക്കൊടുക്കി.
അടിപൊളിയായിട്ടുണ്ട്. കുട്ടി കൊടുക്കലൊക്കെ പഴയ മോഡൽ.
അല്ലല്ലല്ല, അത് ഇപ്പോഴുണ്ട്.
ആ എന്നാ
ഓ
ഇതൊക്കെ മതി.
കഴിച്ചാ മതി.
ഇത്ര എങ്ങനെയുണ്ട് ഗിഫ്റ്റുകളൊക്കെ?
ആ, അത് രസമുണ്ട്.
ആ ആ
ആ ഞങ്ങ
ഇനി ഇനി ഞങ്ങളെ കുട്ടികളൊക്കെ ഒരു സർപ്രൈസ്.
ഓ, നിങ്ങളൊക്കെ നിങ്ങളതുണ്ട്,
വരി വരി വരി
ആ എന്നാ പോട്ടെ.
നിങ്ങൾ നിങ്ങൾ
വരി വരി.
ആ ഇല്ല,
ഒന്നും ഒന്നും കാണാതെ.
റമി എടുത്തോടുക്ക്, റമി എടുത്തോടുക്ക് മോമ.
Thank you, thank you. അല്ല, അപ്പൊ അമ്മാക്കില്ല ഇതില്?
അത് നിങ്ങൾക്കുള്ളതാണ്,
ആ അമ്മക്കില്ല.
ഏ
ആനിവേഴ്സറി ആയിട്ട് നിങ്ങൾക്കുള്ള.
ഇതാ അടുത്തത്. ഇതാ അങ്ങളെ
ഉം, ഉം,
ആ
ഇമ്മ തൊട്ടടുത്ത് പോയിരിക്കും. ഉമ്മാക്ക്
ഇമ്മ എന്ത് ആണാ?
ഇപ്പാക്കറിയാ.
ഇതൊക്കെ എപ്പൊപ്പിച്ച് തന്നെ കള്ള കൈറ്റാത്താൻ
റിതന്റെ കൂടെ പോയില്ലേന്നോ? പോയല്ലോ.
ഉം. ഉം, ഉം.
ഒക്കെ കണ്ടതല്ലേ, കള്ളനൊക്കെ തുറന്ന് കണ്ടിക്കണ്.
ഞാനതൊന്നും കണ്ടിട്ടില്ല, ഇതൊന്നും കണ്ടു പാക്കറ്റുകളെ കണ്ടിക്കണെന്നല്ലാണ്ട്.
ആ
എങ്ങനുണ്ട്?
ഉം, അടിപൊളി അടിപൊളി.
ഇത് പിന്നെ
എപ്പ എപ്പെടുത്തറിയോ?
ശരി. ഉം, ഉം.
ചപ്പല, അതിങ്ങനെ മോശാവോ?
ഓ, ഇനിയും ഒരുപാട് ദൂരം നടക്കാനുണ്ട്.
ചെ- നടക്കാനുള്ളതാണ്.
അതിനുള്ള
ഈ ഭാരങ്ങളെല്ലാം ഏറ്റിട്ട് ഒരുപാട് ദൂരം നടക്കാനുള്ളതാണ്.
Thank you, thank you.
ഞങ്ങൾ മൂന്നാളി ഇതില് മേടിച്ചതാണ്. ഉള്ള പൈസ ഒക്കെ ഞങ്ങൾ മേടിച്ചൊരു സാധനമാണ്. നോക്കാം, ജോലിയില്ലാത്ത കുട്ടികൾ മേടിച്ച സാധനം
അതെ, ജോലിയില്ലാത്ത കുട്ടികൾ.
പാവങ്ങൾ.
ഇത്. നാക്കങ്ങൾ സ്പെഷ്യലായിട്ട് മേടിച്ചൊരു സാധനം ഉണ്ട്.
അല്ലാ, അടിപൊളി.
ആ,
രസല്ലേ? ഇഷ്ടാവോ? ഇഷ്ടായോ?
യാ, അടിപൊളി.
ഇഷ്ടമായോന്ന്.
രസല്ലേ?
അടിപൊളി, മാഷാ അല്ലാ.
എന്തെങ്കിലും ആക്കാൻ്റെ സെലക്ഷൻ.
ആ. അയ്യോ.
പൂച്ച.
ഉം. ഉം.
ആള് പേര്.
ഉം. ഉമ്മ കൊടുക്കടാ.
കൊടുത്തല്ലോ.